പാലക്കാട്ടെ മലയോര വാർഡിൽ മത്സരിക്കാൻ ടിക്കറ്റ് എടുത്ത് വനിതാ കണ്ടക്ടർ സന്ധ്യ. മംഗലം ഡാം പൊൻകണ്ടം 15-ാം വാർഡിൽ LDFന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ് സന്ധ്യ മത്സരിക്കുന്നത്. UDFൽ നിന്ന് വാർഡ് പിടിച്ചെടുക്കാനാണ് സന്ധ്യയെ LDF കളത്തിലിറക്കിയത്.
ഓർമ്മയുണ്ടല്ലോ, നമ്മളെ ചിഹ്നം മറക്കണ്ട, രണ്ടിലെയാണ്.
മംഗലംഡാം കടപ്പാറ തൃശൂർ റൂട്ടിലോടുന്ന കൊമ്പൻസ് ബസ്സിൽ ടിക്കറ്റ് ചോദിച്ചെത്തുന്ന സന്ധ്യ ഇപ്പോൾ വോട്ടും ചോദിക്കുകയാണ്. സ്വന്തം ബസ്സിലെ കണ്ടക്ടർ ജോലിക്കിടെയാണ് LDF സ്ഥാനാർത്ഥിയാകാനുള്ള നിയോഗം സന്ധ്യ ജിജുവിനെ തേടിയെത്തിയത്. വണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ മലയോര വാർഡായ പൊൻകണ്ടം വാർഡിലാണ് സന്ധ്യ മത്സരിക്കുന്നത്. നാടിന്റെ വികസനം പറഞ്ഞുകൊണ്ട് തന്നെയാണ് സന്ധ്യ വോട്ട് തേടുന്നതും.
വഴിവിളക്കുകൾ ഇതൊന്നും ഇല്ലാത്തതിൻ്റെ കുറവും വന്യമൃഗങ്ങളുടെ ശല്യങ്ങളും ഇതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഈ ഫീൽഡിലും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഇത് ഒരു ഇതിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. ജനസേവനത്തിലോട്ട് എത്തിയാലും നമ്മൾ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഇടയ്ക്ക് ഞാൻ പോവും.
ഭർത്താവ് കടപ്പാറ കൊമ്പനാൽ വീട്ടിൽ KR Jiju മേനോനാണ് ബസ് ഡ്രൈവർ. 1.5 വർഷം മുമ്പാണ് ഇവർ ബസ് വാങ്ങിയത്. ബസ് സർവീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്ര എളുപ്പമല്ലാതായതോടെയാണ് ഇരുവരും തൊഴിലാളികൾ കൂടി ആയത്. Kairali News, Palakkad.